അല്ല, കേരളത്തിൽ മികച്ച വ്യവസായ അന്തരീക്ഷം ഉള്ള ഒരു സംസ്ഥാനമല്ല ഇപ്പോ.
കേരളം ഇന്ന് മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാൾ നമ്പർ 1 ആയിട്ടുണ്ട്. അതിന് നമ്മൾക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഫോക്കസ് അപ്പോൾ കേരളത്തിലേക്ക് വരും. കാരണം ചാർട്ട് ചെയ്യുമ്പോൾ നമ്പർ 1 ആണല്ലോ ഇപ്പോൾ കേരളം. നിങ്ങൾക്കെല്ലാവരും പത്രത്തിൽ നിന്നും മനസ്സിലായിട്ടുണ്ടാവും കേരളം നമ്പർ 1 ആണ്. ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, രാഷ്ട്രീയത്തിനെ പറ്റി ഒന്നും അറിയില്ല എനിക്ക്. ഞാൻ പേപ്പറിലെയും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ബുള്ളറ്റിനനുസരിച്ച് Kerala is one of the easy doing business number 1.
Ease of doing business അത് കേരളത്തിൽ നമ്പർ 1 ആണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വ്യാപാരികളും ചേംബറിലൊക്കെ തർക്ക വിഷയമായി. അതിപ്പോ അവിടെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ കിട്ടും. എന്നാ ഞാനത് പഠിച്ച് മനസ്സിലാക്കിയപ്പോ അങ്ങനെയല്ല, ഓരോ ഇൻവെസ്റ്റേഴ്സിനെയും കേന്ദ്ര ഗവൺമെന്റിന്റെ റെപ്രസെന്റേറ്റീവ് ഡയറക്റ്റായിട്ട് വിളിച്ച് ചോദിച്ചതിന് ശേഷമാണ് ഈ ഒരു അവാർഡ് കൊടുക്കുന്നത്. അപ്പൊ ഇത്രയും അധികം, അതിപ്പോ കേന്ദ്ര ഗവൺമെന്റ് ആരാ ഭരിക്കുന്നത്, സ്റ്റേറ്റ് ഗവൺമെന്റ് ആരാ ഭരിക്കണേ നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ കേരളം is of doing ബിസിനസ്സിൽ നമ്പർ 1 ആയി എന്ന് പറഞ്ഞാൽ നമ്മളെ മാതിരി ഓരോ മലയാളികൾക്കും വളരെയധികം അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
Is of doing business പട്ടികയിൽ ഇന്ത്യയിൽ ഒന്നാം റാങ്ക് നേടുന്ന സംസ്ഥാനമായി കേരളം. 95%-ലധികം മാർക്ക് നേടി കേരളം ടോപ്പ് അച്ചീവർ സംസ്ഥാനമായി മാറുകയായിരുന്നു.